ജനങ്ങളുടെ പണമാണ് കേന്ദ്രം മരവിപ്പിച്ചിരിക്കുന്നത്. സർക്കാരിന്റേത് പ്രതികാര നടപടി. ആദായ നികുതിയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കാൻ പണമില്ലെന്നും ഇത് മോദി സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ ഇഡിയും ആദായനികുതി വകുപ്പും ചേർന്നാണ് പാർട്ടി അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്നും വലിയ പിഴ ചുമത്തിയിരിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചു. ജനങ്ങളുടെ പണമാണ് പാർട്ടി അക്കൗണ്ടിലുള്ളത്. ഇതാണ് കേന്ദ്രം മരവിപ്പിച്ചിരിക്കുന്നത്. ഇതേസമയം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വെളിപ്പെടുത്താൻ ബിജെപി തയ്യാറാകുന്നില്ലെന്നും അതവരുടെ കള്ളത്തരം പുറത്തുവരുന്നത് കൊണ്ടാണെന്നും ഖാർഗെ ആരോപിച്ചു. മോഷണവും തെറ്റായ കാര്യങ്ങളും പുറത്തുവരുമെന്നതുകൊണ്ടാണ് സമയം നീട്ടി ചോദിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നും മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. 5 കൊല്ലം മുമ്പ് ആദായനികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചത്. 210 കോടി പിഴയും ചുമത്തിയിരുന്നു. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും അംഗത്വത്തിലൂടെയും സമാഹരിച്ച തുകയായിരുന്നു അക്കൗണ്ടിലുണ്ടായിരുന്നത്. 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി കോൺഗ്രസ് നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ അക്കൗണ്ടുകളിലെ 115 കോടി രൂപ ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ഈ നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർട്ടി മാർച്ച് 8-ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും തള്ളുകയായിരുന്നു. തുടർന്നായിരുന്നു 210 കോടി രൂപ പിഴയായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടത്.